നമസ്കാരം. ഒരു കാലത്ത് മലയാളികളുടെ മനം കവർന്ന താരമാണ് bala. താരത്തിന്റെ വ്യക്തിജീവിതം എപ്പോഴും വാർത്തകളിൽ നിറയാറുണ്ട്. അദ്ദേഹത്തിൻ്റെതായി പുറത്തെത്താറുള്ള വിശേഷങ്ങളെല്ലാം വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ഇടയ്ക്കിടെ തന്റെ ആദ്യ ഭാര്യയും ഗായികയുമായ amrithaയ്ക്കെതിരെ bala ഗുരുതര ആരോപണങ്ങളുമായി എത്താറുണ്ട്. ചിലതിനോടെല്ലാം amrutha പ്രതികരിക്കാറുണ്ട്. തന്റെ മകളെ കാണാൻ amrutha അനുവദിക്കുന്നില്ലെന്ന് ആരോപിച്ച് പലവട്ടം bala രംഗത്തെത്തിയിരുന്നു. പക്ഷെ ബാലയുടെ വാദങ്ങൾ തന്നെ അവഹേളിക്കാൻ വേണ്ടി മാത്രമാണെന്നും മകളെ കാണണമെന്ന് ഒരിക്കൽ പോലും തന്നോട് ആവശ്യപ്പെട്ടിട്ടില്ലെന്നുമായിരുന്നു amrutha പറഞ്ഞത്. ഇപ്പോഴിതാ ഒരു അഭിമുഖത്തിൽ ഇതേക്കുറിച്ച് bala പറഞ്ഞ വാക്കുകളാണ് വൈറലാകുന്നത്. മകളെ മിസ് ചെയ്യുന്നുണ്ട് എപ്പോഴും. മകളെയും അച്ഛനെയും പിരിക്കരുതെന്നും മകൾക്ക് അച്ഛനെ ആവശ്യമുണ്ടെന്നും അറിഞ്ഞിരിക്കേണ്ടത് അമ്മയാണ്. അത് കോടതി പറഞ്ഞു കൊടുക്കേണ്ടതില്ല, വീട്ടുകാർ പറഞ്ഞു കൊടുക്കേണ്ടതില്ല, നാട്ടുകാർ പറഞ്ഞു കൊടുക്കേണ്ടതില്ല. മകൾക്ക് അച്ഛൻ വേണോ എന്ന് കോടതി ചോദിക്കേണ്ടതില്ല. മകൾക്ക് അച്ഛൻ വേണം, അച്ഛനും മകൾ വേണം. ഇത് ലോക നിയമമാണ്. ഇതെന്തിനാണ് മറ്റുള്ളവർ പറഞ്ഞു കൊടുക്കുന്നത്? സ്വയം ചിന്തിച്ചാൽ പോരെ? എന്തിനാണ് ഇത്രയും കമന്റ് ചർച്ചയും ഒക്കെ എന്നാണ് bala പറയുന്നത്. എന്തുകൊണ്ടാണ് താൻ സിനിമ ചെയ്യാൻ വൈകുന്നതെന്നും bala അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ഞാൻ കാത്തിരിക്കുകയാണ്. ഇനിയൊരു സിനിമ ചെയ്യുമ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കണം. എന്റെ വിശ്വാസം ഞാൻ നല്ലൊരു നടനാണെന്നാണ്. അതിന്റെ പരമാവധി തരാൻ സാധിക്കണം. സിനിമ വിജയിക്കുകയും വേണം. സിനിമ വിജയിച്ചാൽ മാത്രമേ എന്നെ ഡെവലപ്പ് ചെയ്യാൻ പറ്റൂ. എന്നാലേ ഇൻഡസ്ട്രിക്കും ഗുണമുള്ളൂ. ആ ഒരു പോയിന്റിന് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. കാശിന് വേണ്ടിയായിരുന്നുവെങ്കിൽ ഈ ഒന്നൊന്നര കൊല്ലത്തിനിടെ എനിക്ക് ഇരുപത് പടമെങ്കിലും ചെയ്യാമായിരുന്നു. ഞാൻ വേണ്ട എന്ന് പറഞ്ഞിരിക്കുകയാണ്. ചുമ്മാ സിനിമകൾ ചെയ്താൽ എന്നിലുള്ള വിശ്വാസം നഷ്ടമാകും. ഞാൻ ഭൂമിയിലേക്ക് തിരികെ വന്നിരിക്കുകയാണ്. ചത്തുപോയ ഒരാൾക്ക് ജീവിതം തന്നെ തരാൻ ദൈവത്തിന് സാധിക്കുമെങ്കിൽ നല്ല പണം തരാൻ ദൈവത്തിന് സാധിക്കില്ലേ? അതുവരെ കാത്തിരിക്കണം. അതാണ് എന്റെ തൊഴിൽ ധർമ്മം എന്നാണ് bala പറയുന്നത്. അതേസമയം ബാലയുടെ രണ്ടാം ഭാര്യ ഡോക്ടർ എലിസബത്തുമായും നടൻ വേർപിരിഞ്ഞുവെന്നാണ് വാർത്തകൾ. കുറച്ചു നാളുകൾക്ക് മുൻപ് വരെ ബാലയും എലിസബത്തും ഒരുമിച്ചുള്ള വീഡിയോകളും ഫോട്ടോസുമൊക്കെ ഇരുവരും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ചധികം നാളുകളായി അതൊന്നും കാണാറില്ല. വിവാഹ വാർഷികത്തിന് പോലും bala ഇവരുടെ ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നില്ല. എലിസബത്ത് സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും വളരെ സജീവമാണ്. കുറച്ചു നാളുകളായി ബാലയും എലിസബത്തും വേർപിരിയുന്നുവെന്ന വാർത്തകൾ ഉണ്ടായിരുന്നു. ബാലയുമായി ഒരുമിച്ചല്ലേ എലിസബത്ത് ഇപ്പോൾ? എന്നാൽ ഇതുവരെയും തന്റെയും ബാലയുടെയും ദാമ്പത്യ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് എലിസബത്ത് വെളിപ്പെടുത്തിയിട്ടില്ല. ബാലയോട് പലപ്പോഴായി ആരാധകർ ഇക്കാര്യം ചോദിച്ചെങ്കിലും നടനും പ്രതികരിക്കാൻ കൂട്ടാക്കിയില്ല. എലിസബത്ത് തങ്കം പോലൊരു പെൺകുട്ടിയാണെന്നും പ്യൂർ ക്യാരക്ടറാണെന്നും ഒരു കാലത്തും താൻ അവളെ കുറ്റപ്പെടുത്തുകയില്ലെന്നുമാണ് bala പറഞ്ഞത്.